ഇവിടെ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ വേറെ ചില സോഷ്യൽ എഞ്ചിനീയറിംഗുകൾ മതി എന്നൊരു ആത്മവിശ്വാസം ഉണ്ടെന്ന് തോന്നുന്നു. ഇനി ഒരു വർഷം കൂടിയേ ഉള്ളൂ. ഈ ഒരു വർഷത്തിനിടയ്ക്ക് ഞങ്ങളിതാ വികസനം കൊണ്ട് ഈ കേരളത്തെ അങ്ങനെ പൂങ്കാവനമാക്കിയെന്നും ഇങ്ങനെ വനിതാ മതിൽ നിന്ന് ഞങ്ങളിതാ അയ്യപ്പ സംഗമത്തിലേക്ക് പോകുമ്പോൾ ഇതാ മുഴുവൻ സമുദായ നേതാക്കളും ഞങ്ങൾക്കൊപ്പമുണ്ട് എന്ന ആത്മവിശ്വാസമാണെങ്കിൽ ആ ആത്മവിശ്വാസം കയ്യിൽ വെച്ചാൽ മതി. ആ ആത്മവിശ്വാസത്തിൽ ജയിക്കാൻ സാധിക്കില്ല. ജനങ്ങൾ ഇവിടെ വോട്ട് ചെയ്യണമെങ്കിൽ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ കൃത്യമായി പ്രതികരിക്കുന്ന സർക്കാരായിരിക്കണം. ഇവിടെ ഇവിടെ മെഡിക്കൽ കോളേജുകളുമായി ബന്ധപ്പെട്ട് ഓപ്പറേഷനുകൾ നടക്കാൻ പറ്റാത്ത രീതിയിൽ അവിടെ എക്യുപ്മെന്റ്സ് കിട്ടാത്ത രീതിയിൽ അവിടെ കടം വന്ന് മുടിഞ്ഞ് അവിടെ ഓപ്പറേഷനുകൾ നടക്കാത്ത കാര്യങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നമ്മൾ കേൾക്കുന്നു. വേറെയും മെഡിക്കൽ തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിൽ കേൾക്കുന്നു. പലയിടത്തായി ആ വാർത്തകളൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെ സർക്കാരുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങൾ, ജനങ്ങളെ സാധാരണക്കാരെ ബാധിക്കുന്ന വിഷയങ്ങൾ ഇവിടെ നിൽക്കുമ്പോൾ അതിനോട് പ്രതികരിക്കാതെ ഞങ്ങളിതാ വികസനം കൊണ്ട് വന്നു, പൂമത്ത പോലുള്ള റോഡ് ഇതാ നടക്കുന്നു, റോഡിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നതെന്ന് പറയുന്നു. നമ്മൾ പൂമത്തിലൂടെയല്ല പോകുന്നത്, നമ്മൾ റോഡിൽ നടക്കുമ്പോൾ കാണുന്നതാണ്. ഇവിടെ സർക്കാർ എല്ലാ തരത്തിലും വികസനമാണ് നടപ്പാക്കുന്നതെന്നും എല്ലാ സമുദായ നേതാക്കളും ഞങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ ജയിക്കാൻ ഇനിയും ജയിക്കാനാകുമെന്നുള്ള ആത്മവിശ്വാസം അവിടെ നിൽക്കുകയുള്ളൂ. ഇനി പ്രതിപക്ഷവുമായി ബന്ധപ്പെട്ട ഒരു അവിഹിത കഥയിൽ ഇനിയും ജയിച്ചു കയറാമെന്നുള്ളതാണ് വിചാരമെങ്കിൽ അത് നിൽ അത് നടക്കാൻ പോകുന്ന കാര്യമല്ല. ഒരു വിഷയം എടുത്തിട്ട് അതല്ല ജനങ്ങളിവിടെ വിലയിരുത്തുക. ജനം വിലയിരുത്തുക ജനങ്ങളുടെ ജീവിത ജീവിതത്തെ ബാധിക്കുന്ന വിഷയം തന്നെയാണ്. ഇത് ജനങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന വിഷയമാണ്. നിങ്ങൾ തന്നെയാണ് ഇവിടെ ജനമൈത്രി പോലീസ് എന്ന പോലീസിന് പോലീസ് സ്റ്റേഷനുകൾക്ക് പേരിട്ടത്. അങ്ങനെയാണെങ്കിൽ അത് ആ രീതി രീതിയിലാണ് പ്രവർത്തിക്കേണ്ടത്. ആ രീതിയിലല്ല പ്രവർത്തിക്കുന്നതെന്നുള്ള നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. നമ്മൾ ഇന്ന് എൻ്റെ ചർച്ചയിൽ സി ആർ നീലകണ്ഠൻ പറയുകയായിരുന്നു, നമ്മൾ പല പേരുകളും മറന്നുപോയിട്ടുണ്ട്. വിനായകന്റെ പേര് മറന്നുപോയി, ശ്രീജിത്തിന്റെ പേര് മറന്നുപോയി. അപ്പോൾ വിനായകൻ ശ്രീജിത്തും ഇന്നിപ്പോൾ കുന്നംകുളത്തെ സുജിത്ത്, പീച്ചിയിൽ ഔസേപ്പ്, കൊല്ലത്ത് സജീവ്, കൊല്ലത്തെ സജീവ് പാർട്ടി പ്രവർത്തകനാണ്, അദ്ദേഹത്തിന്റെ കഴുത്തിനാണ് പിടിച്ചു തള്ളിയത്. കോഴിക്കോട്ടെ മാമുക്കോയ, കോഴിക്കോട്ടെ വേറെയും രണ്ട് യുവാക്കൾ മുസ്തഫയും മുഫി മുഫീറും, മൂവാറ്റുപുഴയിലെ അമൽ, മൂവാറ്റുപുഴയിലെ അമൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കേസാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒരു കടയിൽ നിന്ന് ബാറ്ററി മോഷണം പോയി എന്ന് പറഞ്ഞിട്ട് അമലിന് കിടന്നിടത്തുനിന്ന് എണീക്കാൻ വയ്യ. മോഷണം പോയി എന്ന് പറഞ്ഞ് അവിടുന്ന് പരാതി ലഭിക്കുന്നു. അവിടെ കണ്ട ഒരു യുവാവിനെ പിടിച്ചു കൊണ്ടുപോകുന്നു, അടിച്ച് പഞ്ചറാക്കുന്നു. അയാളുടെ നട്ടെല്ലിലും ഗുരുതരമായ പരിക്കുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ കടക്കാർ പറയുന്നു സാധനം മോഷണം പോയിട്ടില്ല, അത് അവിടെ തന്നെയുണ്ടത്. എന്നിട്ട് പോലീസിന് പോലീസിനെതിരെ പരാതി പറഞ്ഞിട്ടും ഇതുവരെ ഒരു നടപടിയും ആ ആരോപണ വിധേയനായ പോലീസിനെതിരെ ഉണ്ടായിട്ടില്ല. ഇപ്പോഴും അമലും ഈ പറഞ്ഞ നിയമ പോരാട്ടമായി മുന്നോട്ട് പോവുകയാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കേസാണ്. ഇനി പത്തനംതിട്ടയിലെ ജയേഷിന്റെ കേസ് നമ്മൾ കണ്ടു. അത് എസ് എഫ് ഐ പ്രവർത്തകനാണ്. പന്നിയങ്കരയിലെ മുസ്തഫയും മുഫീറും പോലീസിന്റെ, പിന്നെ ഇന്നലെ നമ്മൾ വായിച്ച മാമുക്കോയുടെ കഥ, ഇങ്ങനെ ഒരുപാട് കഥകൾ ഇനിയും പറയാനുമുണ്ട്. ഇപ്പോൾ ഇത്തരം ദൃശ്യങ്ങൾ, ഈ സുജിത്ത് ഈ ദൃശ്യത്തിന് വേണ്ടി നിയമ നടപടി അല്ലെങ്കിൽ ദൃശ്യം കിട്ടാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന് വിവരാവകാശ രേഖ പ്രകാരം ശ്രമിക്കുന്നു എന്ന് അറിഞ്ഞ സമയത്ത് A D G P Sreejith നൽകിയ സർക്കുലർ നമ്മളിപ്പോൾ വായിക്കുകയാണല്ലോ. ആ സർക്കുലർ എന്താണ്? നിങ്ങൾ ജാഗ്രത പാലിക്കണം. ആ ജാഗ്രത പാലിക്കൽ എന്താണ്? നിങ്ങൾ ഈ ക്യാമറ ഇല്ലാത്തടത്ത് പോയിട്ട് അടിച്ചാൽ മതി എന്നുള്ള ജാഗ്രതയാണോ? നിങ്ങൾ ഇങ്ങനെ ചെയ്യരുത് എന്നായിരുന്നു ആ സർക്കുലർ എങ്കിൽ ഇനി ഇങ്ങനെ ചീത്തപ്പേരുണ്ടാക്കുന്ന നടപടികളിലേക്ക് കടക്കരുത്, അതിലുള്ള മുൻകരുതൽ ഉണ്ടാകണം എന്നാ എന്നായിരുന്നു ആ സർക്കുലറെങ്കിൽ നമ്മൾ നമ്മളതിന് വിശ്വാസത്തിലെടുത്തേനെ. പക്ഷേ ജാഗ്രത എന്ന് പറയുന്നത് വേറെ അർത്ഥത്തിലാണ് വരുന്നത്. ഇത് ഇവർക്ക് ചെയ്യാം എന്നുള്ളതാണ്. അതായത് അധികാരവും സ്വാധീനമില്ലാത്ത പാവങ്ങളെ എന്തും ചെയ്യാം, എവിടെ വിട്ടും ചെയ്യാം എന്നുള്ളതാണ്. ഇന്ന് കോഴിക്കോട് നിന്ന് നമ്മൾ കണ്ട മുസ്തഫയുടെയും മുഫീറിന്റെയും ദൃശ്യം പുറത്തുള്ള ദൃശ്യമാണ്. പുറത്തുനിന്നും പോലീസ് ഉന്തു ഉന്തി തള്ളി അകത്തേക്ക് കൊണ്ടുപോകുന്നതാണ്. അകത്ത് അടിച്ചതിന്റെ ദൃശ്യങ്ങളാണ് അവർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് ഇതുവരെ നൽകാൻ തയ്യാറായിട്ടില്ല. അതിന് പറയുന്ന മുടന്ന ന്യായവും കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആഭ്യന്തരമന്ത്രി, മുഖ്യമന്ത്രി പരിപാടിക്ക് ആളെ കുറഞ്ഞ കുറഞ്ഞതിന് ഇങ്ങനെ രോഷം കൊണ്ടിട്ട് കാര്യമില്ല. പരിപാടിക്ക് ആളെ കുറയുന്നതിന് കാരണം ഇതെല്ലാം കൂടി ചേർന്നാകാം എന്നുള്ളതാണ് മുഖ്യമന്ത്രി മനസ്സിലാക്കേണ്ടത്. ദിവസം ആറായി, ഇനിയും പ്രതികരിച്ചില്ലെങ്കിൽ ജനം പ്രതികരിക്കും. അത് തെരഞ്ഞെടുപ്പിലായിരിക്കും.
Meet the editors.